നാം ജീവിക്കുന്ന ഈ ഒരു കാലഘട്ടം സൗഹൃദത്തിൻ്റെ ലേബലൊട്ടിച്ച് നോർമലൈസ് ചെയ്യപ്പെട്ടുകൊണ്ടുള്ള സ്പർശനങ്ങൾ, ആണും പെണ്ണും പരസ്പരം സ്പർശനങ്ങൾ, അവരിടകലരുമ്പോൾ അതിനെ ചോദ്യം ചെയ്യപ്പെടുന്ന അല്ലെങ്കിൽ അതിനെ ചോദിക്കുന്നവരോട് അത് അവർ കൂട്ടുകാരാണ്, അവർ സൗഹൃദങ്ങൾക്കിടയിൽ എങ്ങനെയൊക്കെ ഉണ്ടാകും, അത് നിങ്ങൾ ആറാം നൂറ്റാണ്ടുകാർക്ക് മനസ്സിലാവുകയില്ല എന്നൊക്കെ പറയും. അത്തരത്തിലുള്ള സ്പർശനങ്ങൾ സ്ത്രീകൾക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ വളരെ ചെറുതൊന്നല്ല, വലിയ ബുദ്ധിമുട്ടുകൾ തന്നെയാണ്. മാത്രമല്ല, പുതിയ കാലത്തെ കരാറുകളിൽ ഏർപ്പെടാത്ത വിവാഹങ്ങൾ, ഒരു പെണ്ണ് പുരുഷന്റെ കൂടെ താമസിക്കാൻ തയ്യാറാകുമ്പോൾ അവിടെ ഏറ്റവും കൂടുതൽ സൗകര്യമാകുന്നത് പുരുഷനാണ്. കാലത്തെ സ്ത്രീകൾക്ക് ബോ ബോധമുണ്ടായിരിക്കേണ്ടതാണ്. അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ അതിൻ്റെ പേരിൽ വേദന സഹിക്കേണ്ടി വരുന്നതും സ്ത്രീകളായിരിക്കും എന്ന ബോധം നമ്മുടെ തലമുറയ്ക്ക് ഉണ്ടാക്കി കൊടുക്കേണ്ടത് മാതാപിതാക്കളുടെ കടമയാണ്. മക്കൾക്ക് എപ്പോഴും ഉപദേശിക്കുകയും അവരുടെ സുഖവിവരങ്ങൾ അറിയുകയും അത് മനസ്സിലാക്കുകയൊക്കെ ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ മാത്രമേ നല്ല ഒരു ഉത്തമമായ കുടുംബം വാർത്തെടുക്കാനും കുടുംബജീവിതം നയിക്കാനും സാധിക്കുകയുള്ളൂ.